ഇന്നലെ ഒരു അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ സഹോദര, എൻ്റെ മക്കൾ രണ്ടുപേര് സുഖമായിട്ട് അന്യരാജ്യത്ത് ജീവിക്കുക. എൻ്റെ രണ്ട് പെൺമക്കൾ അവരും സുഖമായിട്ട് ജീവിക്കുക. എൻ്റെ ഭർത്താവ് മരിച്ചു, ഞാൻ ഒറ്റയാണ് എൻ്റെ വീട്ടിൽ, ഞാൻ ഒറ്റയാണ് എൻ്റെ വീട്ടിൽ. മക്കൾക്ക് എന്നെ വേണ്ട, എനിക്ക് ഈ പെൻഷൻ കിട്ടുന്നില്ലേ ഗവൺമെൻറ്റിൻ്റെ, എത്ര 1600 രൂപയോ മറ്റോ, അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അവർ തിരിഞ്ഞു നോക്കില്ല, അവർ തിരിഞ്ഞു നോക്കണില്ല എന്നും പറഞ്ഞ് ആ സ്ത്രീ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കാൻ എൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ്. ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞു, ദേഷ്യം അഭിനയിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞ്, പോയി പണി നോക്കാൻ പറയുന്നേ. ആരോട്? എന്നോട് ചോദിച്ചു. മക്കളോട് പോയി പണി നോക്കാൻ പറയും. പിന്നെ നാടൻ ഭാഷയാ, കർത്താവില്ലേ നിങ്ങളുടെ കൂടെ? അത് ശരിയാ ബ്രദറെ, ദൈവമല്ലേ നിങ്ങളുടെ ഒപ്പം? ശരിയാ. പിന്നെ എന്തിനാ വിഷമിക്കണേ? പോവാൻ പറയാ അവരോട്. ചങ്കൂറ്റത്തോടെ ജീവിക്ക്. ഈ ലോകം മുഴുവൻ കൈവിട്ടോട്ടെ, ആര് വേണമെങ്കിൽ ഉപേക്ഷിച്ചോട്ടെ, ആരും ഇല്ലാണ്ടായിക്കോട്ടെ, നിന്റെ നിഴല് പോലും ചിലപ്പോൾ മാറ്റം വന്നേക്കാം, ആരുണ്ടാവില്ലെന്നേ. നിന്റെ കഷ്ടതയിൽ നീ കർത്താവിനെ വിളിച്ചപേക്ഷിക്ക്. അവിടുന്ന് നിന്നെ താങ്ങും, അവിടുന്ന് നിന്നെ പരിപാലിക്കും. നിന്റെ ഇല്ലായ്മയും നീ ദൈവത്തോട് ചോദിക്ക്. ആ വിധവയുടെ വീട്ടിൽ ഒരു പിടി മാവും ആ കുപ്പിയിൽ അല്പം എണ്ണയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവളത് വെളിപ്പെടുത്തുന്നുണ്ടല്ലോ ആ പ്രവാചകനോട്. പ്രവാചകൻ ഇത്തിരി റൊട്ടി ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയുമ്പോൾ അവൾ പറഞ്ഞു, അയ്യോ ഗുരു, എൻ്റെ വീട്ടിൽ ഒരു പിടി മാവുണ്ട്. ഹിന്ദിയിൽ പറയാം മുട്ടി പർ ആട്ട, മുട്ടി ഒരു കൈപ്പിടി, മുട്ടി പർ ആട്ട ഓർ കുപ്പി മേ ജരാസെ തേള്. കുപ്പിയിൽ ശകലം ശകലം എണ്ണയുണ്ട്. രണ്ട് ചുള്ളിക്കമ്പ് പറക്കാൻ ഞാൻ വന്നിരിക്കുക. ഈ ചുള്ളിക്കമ്പ് കൊണ്ടുപോയിട്ട് ആ ഒരു പിടി മാവുള്ളത് കുഴച്ച് ആ ഉള്ള തുള്ളി എണ്ണ ഒഴിച്ച് ഒരു റൊട്ടി ഉണ്ടാക്കും. പകുതി എൻ്റെ മകന് കൊടുക്കും, പകുതി ഞാൻ തിന്നും. എന്നിട്ട് ഞങ്ങൾ പോയി മരിക്കും. കാരണം പിറ്റേ സമയം പിറ്റേ ദിവസത്തേക്ക് ഞങ്ങൾക്ക് റൊട്ടിയില്ല, ഭക്ഷണമില്ല. ഇത് നേരത്തെ കണ്ടിട്ടും അറിഞ്ഞിട്ടല്ല പ്രിയപ്പെട്ടവരെ ആ പ്രവാചകനെ കർത്താവ് അങ്ങോട്ട് അയച്ച്. ആ പ്രവാചകന് ആ റൊട്ടി ശകലം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ കലത്തിലെ മാവ് തീർന്നോ? ആ ഭരണിയിൽ എണ്ണ വറ്റിയോ? അതിങ്ങനെ നിറഞ്ഞുകൊണ്ടിരുന്നില്ലേ? വീട്ടിലെ കംപ്ലീറ്റ് കലവും കുടുക്കയും പാത്രങ്ങളൊക്കെ അവസാനിച്ച് കഴിഞ്ഞപ്പോഴല്ലേ ആ മാവ് നിലച്ച. സ്നേഹമുള്ളവർ, ദൈവമറിയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ പ്രിയജനമേ? കർത്താവ് അറിയാത്ത എന്തെങ്കിലും സംഭവമുണ്ടോ?
ദൈവം സഹായിക്കുന്നേ. അതുകൊണ്ട് നിന്റെ കഷ്ടതയിൽ നീ കർത്താവിനെ വിളിച്ചപേക്ഷിക്ക്. ആ ദാനിയേൽ സിംഹക്കുഴിയിൽ കിടക്കുമ്പോൾ, എൻ്റെ പ്രിയ ജനമേ, എവിടെയോ പോയിരുന്ന ഹബക്കുക്കിനോടല്ലേ ദൈവം പറഞ്ഞ്, നീ ഈ ഭക്ഷണം എവിടെയാ കൊണ്ടോണേ? ഞാൻ വയലിൽ എൻ്റെ ജോലിക്കാരുണ്ട്. നീ ഈ ഭക്ഷണം ഒരു കാര്യം ചെയ്ത് ബാബിലോണിലെ സിംഹക്കുഴിയിൽ എൻ്റെ മകൻ ദാനിയേൽ കിടപ്പുണ്ട്, അവൻ പട്ടിണിയാ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുന്നുണ്ട് അവിടെ വെച്ച്, അവൻ എന്നെ സ്തുതിക്കുക സിംഹങ്ങളുടെ നടുക്ക് കിടന്ന്, ഈ ഭക്ഷണം അവന് കൊണ്ടു കൊടുക്കുക. എന്തെല്ലാം ഒഴികഴിവ് പറഞ്ഞു. എനിക്കറിയില്ല സിംഹക്കുഴി, ദാനിയേൽ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല, ഞാൻ കണ്ടിട്ടില്ല, ബാബിലോണിൽ എവിടെയാണ് ഈ സിംഹക്കുഴി, എനിക്കൊരു പിടിയില്ല. അതെല്ലാം വിട്ടുകളയുന്ന, അതൊക്കെ ദൈവം തീരുമാനിച്ചാൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ, കർത്താവ് തീരുമാനിച്ചാൽ ആ തീരുമാനം നടപ്പാക്കും. മുടിക്കുത്തിൽ കുത്തിപ്പിടിച്ചു, പൊക്കിയെടുത്തു, വായുവേഗത്തിൽ കൊണ്ടു നിർത്തി. എന്നിട്ട് പറഞ്ഞു, ദേ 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 കിടക്കുന്ന എൻ്റെ മകൻ ദാനിയേൽ, അവന് കൊടുക്കി ഭക്ഷണം. ദാനിയേല്, നിന്റെ ദൈവം ഇതാ നിനക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് തന്നെയാണ് ഹബക്കുക്ക് അത് ഇട്ടുകൊടുത്ത് ആ സിംഹക്കുഴിയിലേക്ക്. ദാനിയേൽ ആ അപ്പം കയ്യിൽ സ്വീകരിച്ചു, നെഞ്ചോട് ചേർത്ത് വെച്ച് കാണും. സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ദാനിയേൽ വിളിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? എൻ്റെ ദൈവമേ, നീ എന്നെ ഓർത്തല്ലോ, നീ എന്നെ ഓർത്തല്ലോ കർത്താവേ. ഓർക്കും, ഓർക്കും. അതാ 94-ാം സങ്കീർത്തനം 9-ാമത്തെ തിരുവചനം. ചെവി നൽകിയ ഞാൻ കേൾക്കുന്നില്ലെന്നോ, കണ്ണ് നൽകിയ ഞാൻ കാണുന്നില്ലെന്നോ? കാണും, കേൾക്കും. പ്രിയപ്പെട്ടവർ, അല്പകാല ശിക്ഷണത്തിന് ശേഷം വലിയ മഹത്വം കൈവരും കേട്ടോ. മിണ്ടിയ ജീവിതം അവസാനിപ്പിക്കുക, മിണ്ടിയ നിരാശ, മിണ്ടിയ എന്തിനങ്ങനെ ജീവിക്കണേ? കഴിഞ്ഞ കാലങ്ങളിൽ 99 നന്മകൾ ചെയ്തു തന്ന ദൈവം സണ്ണി ഒരു കാര്യം തടസ്സം നിന്നപ്പോൾ നീ എന്തിനാ ആ ഒരു കാര്യത്തെ തന്നെ നീ ഇങ്ങനെ എയിം ചെയ്തുകൊണ്ട് നീ അതിലേക്ക് തന്നെ നോക്കിയിരുന്ന് എന്തിനങ്ങനെ നിരാശപ്പെടുന്നത്? ദൈവം നിന്നെ ഒത്തിരി അനുഗ്രഹിച്ചില്ലേ? ദൈവം നിന്നെ കുറെ സഹായിച്ചില്ലേ? ഓർത്തു നോക്കിക്കേ, ഓർക്കുന്നേ? എൻ്റെ പ്രിയ ജനമേ, കർത്താവ് സഹായിക്കും കേട്ടോ, കർത്താവ് സഹായിക്കും. ഒരു പാട്ടിൻ്റെ ഈരടി എനിക്ക് ഓർമ്മ വരും, എനിക്കറിയില്ല കേട്ടോ. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധിയേകും. നിനക്കധിക ബലം തരും നിന്റെ പേശികൾക്ക്, നിന്റെ അസ്ഥികളെ ശക്തിപ്പെടുത്തും ദൈവം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കും, ഒന്നിനും കുറവുണ്ടാവില്ല. ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ച്, ഏത് കാര്യമാണോ മനസ്സ് വേദനിക്കുന്ന കാര്യം, ഏത് കാര്യമാണോ നീ കരഞ്ഞ് നടക്കുന്ന സംഗതി, ഏത് സംഗതിയാണോ നീ ഉള്ളു പൊട്ടി ദൈവത്തെ വിളിക്കുന്ന ആ സംഗതി, എന്ത് കാര്യത്തെക്കുറിച്ചാണോ വേദന, ആരെക്കുറിച്ചാണോ അസ്വസ്ഥത, എന്താണോ നിന്റെ സങ്കടം, നിന്റെ ദൈവത്തോട് നീ പറയുമ്പോൾ നിന്റെ കഷ്ടതയിൽ നീ കർത്താവിനെ വിളിച്ചപേക്ഷിക്ക്. നിന്റെ വേദനകളിൽ നീ ആ ദൈവത്തിൽ ആശ്രയിക്ക്. നിരാശപ്പെടരുത്. ഞാൻ മരിക്കുള്ളോ മരിക്കുള്ളോ എന്ന് നീ പറയുന്ന വ്യക്തിയാണെങ്കിൽ ജീവിതത്തിൽ അനുഗ്രഹിക്കില്ല നിന്നെ ദൈവം. നിന്റെ ആ ചിന്ത ഇപ്പം തന്നെ മാറ്റ്. എന്ത് ദുരിതം വന്നാലും ഞാൻ ജീവിക്കുമെന്ന് പറയട്ടെ. എത്ര കഷ്ടപ്പാട് വന്നാലും എന്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് മനസ്സിൽ പറയട്ടെ. അവിടുന്ന് എന്നെ പ്രഹരിക്കും, അവിടുന്ന് തന്നെ എന്നെ സൗഖ്യപ്പെടുത്തും, അവിടുന്ന് എന്നെ മുറിവേൽപ്പിക്കും, അവിടുത്തെ കരം എന്റെ മുറിവ് വെച്ച് കെട്ടും. നീ പ്രത്യാശയോടെ നിറയട്ടെ. ഇപ്പോൾ മനസ്സിന്റെ മുറിവ് മാറട്ടെ, സങ്കടങ്ങൾ മാറിപ്പോട്ടെ, നിന്റെ കണ്ണുനീര് മാറട്ടെ. ഇന്ന് മുതൽ നീ സന്തോഷിക്കട്ടെ. നിന്റെ മക്കൾ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ പടർന്ന് പന്തലിക്കട്ടെ. നിന്റെ വേദന മാറട്ടെ. നിന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇരുകരങ്ങളും ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ശലഹലരിയ റബ്ബന രസണ്ടളരിയ അരിയ അരിയ. എന്റെ കർത്താവേ, നിന്റെ ജനത്തെ അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും വേണ്ടി മരിച്ച ഈശോയെ കൃപ ചൊരിയണമേ. ആരാധന, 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 ആരാധന. ശലഹലരിയ റബ്ബന രസണ്ടളരിയ അരിയ അരിയ അരിയ. നിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ നന്ദി. ഞങ്ങളെ രക്ഷിക്കുന്ന കർത്താവേ നന്ദി. ഈ കയ്യിന്റെ വേദനയുള്ള വ്യക്തി പ്രാർത്ഥിക്കട്ടെ ഇപ്പോൾ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോട് ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. നിൻ സ്വന്തമാകുവാൻ മാറോട് ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. നിൻ സ്വന്തമാക്കുവാൻ മാറോട് ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. ദൈവസ്നേഹമെത്ര സുന്ദരം, ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം, നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. Praise the Lord.
Praise the Lord. യേശുവേ ആരാധന. കേൾക്കുന്നില്ലേ റോസ്മേരി?
കേൾക്കാം, കേൾക്കാം ബ്രദറെ. Praise the Lord.
ഈ പാട്ടിനെ ആസ്പദമാക്കിയിട്ടൊന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ വേദനകളൊക്കെ ദൈവത്തെ സ്വന്തമാക്കാനും ദൈവം നമ്മെ മാറോട് ചേർക്കാനൊക്കെ തരുന്നതാ.
ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ. എന്റെ ഈശോയെ, എന്റെ കർത്താവേ, ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും എന്റെ കർത്താവേ അങ്ങയുടെ കൈകളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ. എന്റെ ഈശോയെ, അങ്ങേക്ക് അറിയാതെ എന്റെ കർത്താവേ ഒരു എന്റെ കർത്താവ് ഒരു ചെറിയ കാര്യം പോലും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യം തരണേ കർത്താവേ. എന്റെ ഈശോ, ആ ബോധ്യം തന്ന എന്റെ കർത്താവേ ഞങ്ങളുടെ ആ സങ്കടങ്ങൾ എന്റെ കർത്താവേ ഞങ്ങൾക്ക് ഇല്ലാതായി തീരുമെന്ന് അങ്ങേക്ക് നന്നായി അറിയാലോ കർത്താവേ. എന്റെ ഈശോയെ, പലപ്പോഴും ഞങ്ങളുടെ അറിവില്ലായ്മയാണ് കർത്താവെ ഞങ്ങളുടെ സങ്കടത്തിന് കാരണമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. പക്ഷെ എന്റെ കർത്താവെ, ഞങ്ങളുടെ ആ നിരാശയുള്ള സമയത്ത് കർത്താവെ ഞങ്ങൾക്ക് ശക്തി ഇല്ലാതായി പോണു കർത്താവെ. അതിനായി എന്റെ കർത്താവെ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോട് കർത്താവെ അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ നിറവിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. എന്റെ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളത്തിലേക്ക് കടന്നു വന്നാൽ കർത്താവെ അങ്ങിൽ ഞങ്ങൾ നിരാശയാകില്ല കർത്താവെ എന്റെ കർത്താവെ. പക്ഷേ ഞങ്ങൾ അങ്ങയിലേക്ക് ഉറ്റുനോക്കും എന്റെ കർത്താവെ. യേശുവെ, അങ്ങേ ഉറ്റുനോക്കുന്നവർ എല്ലാവരും പ്രകാശിതരാകുമെന്ന് അങ്ങ് പറഞ്ഞല്ലോ കർത്താവെ. എന്റെ ഈശോ, ഞങ്ങൾക്ക് ശക്തി പ്രകടനം ചെയ്യണേ കർത്താവെ. എന്റെ കർത്താവെ, അങ്ങ് എന്റെ ഈശോയെ അങ്ങയുടെ ഈശോ എന്ന നാമം വിളിക്കുമ്പോ തന്നെ കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ പുഞ്ചിരി കടന്നു വരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു കർത്താവെ. എന്റെ ഈശോ പൂർണ്ണ ബോധ്യം തരണേ കർത്താവെ.
ഞങ്ങൾ വെറും അധര വ്യായാമം മാത്രമായി ഞങ്ങളുടെ ജീവിതം പോകരുത് കർത്താവെ. എൻ്റെ ഈശോയെ, ജോബിനെ പോലെ കർത്താവെ, ഞങ്ങളുടെ ഉയർച്ചയിലും താഴ്ചയിലും കർത്താവെ ഞങ്ങളെ അങ്ങയിലേക്ക് ഉറ്റുനോക്കി ജീവിക്കുവാനുള്ള കൃപ തരണേ കർത്താവെ. എൻ്റെ ഈശോയെ, ആ കൃപ വന്നു കഴിയുമ്പോൾ എൻ്റെ കർത്താവെ എല്ലാവരും കർത്താവെ കൃപയ്ക്കായി പ്രാർത്ഥിക്കാനുള്ള ദാഹം കൊടുക്കണേ കർത്താവെ. പരിശുദ്ധാത്മാവിന്റെ നിറവിനായുള്ള ദാഹം കൊടുക്കണേ കർത്താവെ. എൻ്റെ ഈശോയെ, ഓരോ കഷ്ടതയിലും കർത്താവെ എൻ്റെ കർത്താവെ ഞങ്ങൾ ഈശോന്റെ മുമ്പിലായിരുന്നു കർത്താവെ. ഈ കഷ്ടത കർത്താവെ ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങേ കൂടുതലായി സ്നേഹിക്കുന്നു. ഒരു പക്ഷെ ആ കഷ്ടത ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ, ഒരു പക്ഷെ ഞങ്ങൾ ആ കഷ്ടതയിൽ അനുഭവത്തിൽ ആ തീച്ചുളയിൽ പോകുന്നില്ലെങ്കിൽ എൻ്റെ കർത്താവെ ചിലപ്പോൾ ഞങ്ങൾ വഴി മാറി പോകും കർത്താവെ. എൻ്റെ ഈശോയെ, അതിനാൽ എൻ്റെ കർത്താവെ ഞങ്ങൾ ആ തീച്ചുളയിൽ നടന്നുകൊണ്ട് തന്നെ കർത്താവെ അങ്ങയുടെ പൂർണ്ണമായ സ്നേഹം അനുഭവിക്കാനും എൻ്റെ കർത്താവെ പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ നിറയാനും വേണ്ടി എൻ്റെ കർത്താവെ ഞങ്ങൾ ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരും കർത്താവെ ഒരേ സ്വരത്തോട് അങ്ങയുടെ സന്നിധിയിലായിക്കൊണ്ട് എൻ്റെ കർത്താവ് ഈ സന്നിധിയിൽ ഞങ്ങൾ വന്നിരിക്കുന്നത് അങ്ങ് വിളിക്കേണ്ടതല്ല അല്ലല്ലോ കർത്താവെ, അങ്ങ് വിളിച്ചത് കൊണ്ടല്ലേ വന്നത് എൻ്റെ കർത്താവ്. അപ്പൊ ആ പൂർണ്ണ ബോധ്യം കർത്താവെ ഞങ്ങൾ ഈ ഇന്നീ ദിവസം ഈ പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോൾ ഈ വരുന്ന ആഴ്ച വരയ്ക്കും എൻ്റെ കർത്താവ് അത് ഞങ്ങളുടെ ജീവിത അന്ത്യം വരയ്ക്കും കർത്താവെ അങ്ങ് ഞങ്ങളുടെ ഉള്ളിൽ എപ്പോഴും എൻ്റെ കർത്താവെ ഒരു കഷ്ടത വരുമ്പോ എൻ്റെ ഈശോ എൻ്റെ ഈശോയെ എന്ന് വിളിക്കാനുള്ള ഒരു വലിയ ബോധ്യം തരണേ കർത്താവെ. ഞങ്ങൾ അധരം തുറന്ന് സ്തുതിക്കുമ്പോൾ തന്നെ ആ സമയം തന്നെ എൻ്റെ ഈശോയെ എൻ്റെ കർത്താവെ എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ എൻ്റെ കർത്താവെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ ആ അധരം തുറന്ന് ആ സ്തുതിക്കുമ്പോൾ തന്നെ അങ്ങയുടെ നാമം ഉച്ചരിക്കുമ്പോൾ തന്നെ എൻ്റെ കർത്താവെ ഞങ്ങൾക്ക് അവിടെ ഒരു സൗഖ്യം കിട്ടണം എൻ്റെ കർത്താവെ. അതെൻ്റെ കർത്താവെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നല്ല പിതാവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് മഹത്വം പറയുന്നു. നന്ദി ഈശോയെ. Praise you, Jesus.
യേശുവേ നന്ദി, Hallelujah.
Love you.
നമുക്കെല്ലാവർക്കും രണ്ട് കരം ഉയർത്തി ഒന്ന് സ്തുതിക്കാം. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളും മാറിപ്പോട്ടെ. ഇപ്പോൾ എല്ലാവരും സ്തുതിച്ച ദൈവത്തെ. യേശുവേ ആരാധന. ശലഹ മലഹ മക്കണ്ടളറിയാം ശണ്ടളറിയാം.
Hallelujah,
യേശുവേ ആരാധന. ദൈവമേ നന്ദി.
നന്ദി കർത്താവേ, നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.